അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, ഒരു ചോദ്യം. ഇപ്പോൾ ലൈലത്തുൽ ഖദറിൻ്റെ രാവും വിഷയങ്ങളൊക്കെ ഇനിയിപ്പോൾ ഈ നോമ്പ് അവസാനത്തെ പത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ലൈലത്തുൽ ഖദർ പോലത്തെ വിശേഷ ദിവസങ്ങളിൽ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ അർവാഹുകൾ നമ്മളുടെ വീട്ടിലും ഒക്കെ നമ്മളെ തേടി വരും എന്ന് പറയുന്നത് കേട്ടത്, ഇത് ഇസ്ലാമികപരമായിട്ട് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണോ? അതല്ല ഇത് ആളുകൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോരുന്ന ഒരു വെറും വർത്താനായിട്ടുള്ള വിഷയമാണോ?
അല്ലാഹ്,
അതല്ല ഇത് ഗ്രന്ഥങ്ങളിലും ഒക്കെ വളരെ വ്യക്തമായി കൊണ്ട് ഇതിനെക്കുറിച്ച് വിശദീകരണങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഉസ്താദിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ ഇൻഷാ അല്ലാഹ്.
ഈ വിഷയത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അതായത് സൂറത്തുൽ ഖദ്ർ, ഖദ്ർ സൂറത്ത് വിശദീകരിച്ചു. ഖുർആനിൽ ഖദ്ർ സൂറത്ത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് പറയുന്നിടത്ത് തനസ്സലുൽ മലായിക്കത്തു വറൂഹു ഫീഹ, ലൈലത്തുൽ ഖദ്റിൻ്റെ അന്ന് മലക്കുകളും റൂഹും ഇറങ്ങി വരും ഭൂമിയിലേക്ക് എന്നുള്ളത് ഖുർആനിൽ പറയുമ്പം ഈ റൂഹ് എന്താണ്? ഈ വിഷയത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു ഈ അഭിപ്രായങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ പ്രബലമായ അഭിപ്രായം അത് ജിബ്രീലാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ട്. റാസിമാമിൻ്റെ തഫ്സീറുൽ കബീർ അതിൻ്റെ 31-ാമത്തെ വാള്യത്തിലായിട്ട് ഇതിൻ്റെ 37-ാമത്തെ പേജിലായിട്ട് അവിടെ പറയുന്നുണ്ട്, ഒരുപാട് അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. റൂഹ് കൊണ്ട് ഉദ്ദേശം പലതും പറയുന്നുണ്ട്. ഖൽഖും മിൻ ഖൽഖില്ലാഹി യഅ്കുലൂന വയൽബസൂന ലൈസൂ മിനൽ മലായിക്കത്തി, അതൊരു പ്രത്യേക സൃഷ്ടികളാണ് റൂഹ് എന്ന് പറഞ്ഞാൽ. ഇവിടെ പറഞ്ഞ പരാമർശിക്കുന്ന റൂഹ് ഒരു അഭിപ്രായം റാസിമാം പറയാം. എന്നിട്ട് പറഞ്ഞു അവർ ഭക്ഷണമൊക്കെ കഴിക്കും, അങ്ങനത്തെ സംഗതിയൊക്കെ തുടങ്ങുന്ന അവർ മലക്കുകളല്ല, വലാമിനൽ ഇൻസി, മനുഷ്യന്മാരുമല്ല, പിന്നെ ആരാത്? ഒരഭിപ്രായമാണ്. അങ്ങനെ പല അഭിപ്രായവും റാസിമാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു വല്ല അസഹു, അസഹായ അഭിപ്രായം അന്ന റൂഹ ഹാഹുന ജിബ്രീൽ, ഇവിടെ ഇപ്പം ഖുർആനിൽ പറഞ്ഞ റൂഹ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ജിബ്രീൽ തന്നെയാണ് എന്ന് അസഹിട്ടുകൊണ്ട് റാസിമാം അങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പല മണ്ഡിമാരും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം മുല്ല അലിൽ ഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ മുല്ല അലിൽ ഖാരി എന്ന് പറയുന്നത്, മുല്ല അലിൽ ഖാരി തങ്ങൾക്ക് തഫ്സീറിൻ്റെ കിതാബുണ്ട്. അവിടെ ഈ പറയുന്ന ഇതിൻ്റെ 5-ാം വാള്യത്തിൽ ഇതിൻ്റെ 350-ാമത്തെ പേജിൽ മഹാനവറുകൾ പറഞ്ഞു, ഒരുപാട് അഭിപ്രായമുണ്ട്, ജിബ്രീലാണ് ഒന്നാം നമ്പർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പറഞ്ഞു ഔ അർവാഹുൽ അംബിയായി, അമ്പിയാക്കന്മാരുടെ അർവാഹുകളാണ് എന്നൊരഭിപ്രായം മുല്ലാലിൽക്കാരി തങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മഹാനായ ഇമാം സ്വാവി റളിയല്ലാഹു അൻഹു തഫ്സീർ സ്വാവിയിൽ ഇങ്ങനെ അത് മനുഷ്യന്മാരുടെ അർവാഹാണ് എന്നുള്ളത് പറയുന്നുണ്ട്. തഫ്സീർ സ്വാവിയിൽ അവിടെ ഇത് ഈ അഭിപ്രായം കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ 6-ാം വാള്യം 308-ാമത്തെ പേജിലായിട്ട് വക്കീല അർവാഹു ബനി ആദം. ഈ റൂഹ് കൊണ്ട്, ഇതൊക്കെ അഭിപ്രായങ്ങളാട്ടോ, റൂഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് മനുഷ്യന്മാരുടെ ഈ പറയുന്ന റൂഹ് തന്നെയാണ് എന്നുള്ളത്. അത് മഹാനായ ആലൂസിമാം അത് പറയുന്നുണ്ട്, റൂഹുൽ മആനി, ആലൂസിയുടെ റൂഹുൽ മആനി എന്ന് പറയുന്ന കിതാബിൽ ഇത് പറയുന്നുണ്ട്. ഇതിൻ്റെ 16-ാമത്തെ പേജ് വാള്യത്തിൽ 266-ാമത്തെ പേജിലായിട്ട് അവിടെ ഒന്നും കൂടി വിസ്തരിച്ചു. വക്കീല അർവാഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അർവാഹുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ റൂഹാണ് എന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞു ബനിയാദം മനുഷ്യന്മാരുടെ റൂഹാണെന്ന് പറഞ്ഞു പോയി. ഇവിടെ പറഞ്ഞു അർവാഹുൽ മുഅ്മിനീൻ, അത് മുഅ്മിനീങ്ങളുടെ റൂഹുകളാണ്. യൻസിലൂന ലിസിയാറത്തി അഹ്ലീഹിം, കണ്ടോ, അവരിറങ്ങി വരുന്നതിനാണ്, അവർ അഹ്ലുകാരുണ്ടല്ലോ അവിടെ, അവരിട്ടേച്ച് പോയതല്ലേ, അപ്പോൾ അവരൊന്ന് സന്ദർശിക്കാൻ വേണ്ടി വരുന്നതാണ് എന്ന് ആലൂസി തഫ്സീറിലും പറയുന്നുണ്ട്. എന്നാൽ മഖ്ദൂം കുടുംബത്തിൽപ്പെട്ട അഹമ്മദ് റഹിമഹുല്ല എന്ന് പറയുന്നൊരു പണ്ഡിതരുണ്ടായിരുന്നു മഖ്ദൂം കുടുംബത്തിൽ. അവർക്കുണ്ട് ദഖായിറുൽ ഇഖ്വാൻ, ചെറിയൊരു വഅളിൻ്റെ കിതാബ്. പഴയകാലത്തെ ആലിമ്യങ്ങളതൊക്കെ പറയായിരുന്നു, 5 വഅള് എന്ന് അതിൽ പറയലെന്നെ. ഇതിൻ്റെ 51, 52 പേജുകളിലായിട്ട് ലൈലത്തുൽ ഖദർ വിശദീകരിച്ചു കൊടുത്തു. ഒരുപാട് അഭിപ്രായമുണ്ട് റൂഹ് കൊണ്ട്, 14 ഒക്കെ അഭിപ്രായങ്ങളുണ്ട് എന്ന് പറഞ്ഞാണ്ട് 14-ാമത്തെ അഭിപ്രായത്തെ പറഞ്ഞു, അന്നഹു റൂഹുൽ അഖ്രിബ മിനൽ അംവാത്തി, നമ്മളിന്ന് മരിച്ചു പോയ നമ്മളെ കുടുംബക്കാർ തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നൊരു അഭിപ്രായം അങ്ങനെയുണ്ട്. യഖൂലൂന, അവർ പറയത്രേ, യാ റബ്ബന ഇദല്ലന ബിൻ നുസൂലി മനാസിലന, ഞങ്ങൾക്കൊന്ന് സമ്മതം തരുമോ, ലൈലത്തുൽ ഖദർ ആയി കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് പോയോക്കട്ടെ, ഞങ്ങളെ അഹ്ലുകാരുടെ അടുക്കിലേക്കൊന്ന് പോയോക്കട്ടെ. ഹത്താ നറ ഉലാദന വയ്യാലന, ഞങ്ങളെ മക്കളെ ഞങ്ങളെ കുടുംബക്കാരൊക്കെ അവിടെ ഞങ്ങൾ ഇട്ടേച്ച് പോകുന്നതാണല്ലോ, അവരത്തൊക്കെ നിങ്ങളൊന്ന് പോയോക്കട്ടെ. അങ്ങനെ ഫയൻസിലൂന, റബ്ബിൻ്റെ സമ്മതപ്രകാരം ഫയൻസിലൂന, അവരിറങ്ങി വരും. ഫയഖൂമൂന അലാ അബ്വാബി ബുയൂത്തിഹിം, അവരുടെ വീടിൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് അവരിങ്ങനെ നിൽക്കും. ഇങ്ങോട്ട് യഖൂലൂന, അവർ പറയും, തസദ്ദഖു അലൈന ഫി ഹാദിഹിൽ ലൈല, നിങ്ങൾ ഞങ്ങളുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ സ്വതക്ക ചെയ്യണം. ബി സ്വതക്കത്തിൻ ഔ ലുക്കുമത്തിൻ, എന്തെങ്കിലും ചെറിയൊരു സ്വതക്ക, എന്തെങ്കിലും കാര്യമൊക്കെ ഒന്ന് സ്വതക്ക ചെയ്യണം. ഫ ഇന്നാ മുഹ്താജൂന ഇലൈഹ, ഞങ്ങളതിലേക്കൊക്കെ ആവശ്യമാണ്, ഞങ്ങൾക്കതൊക്കെ ആവശ്യമുണ്ട്, ഞങ്ങളുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ സ്വതക്ക ചെയ്തു തരണം എന്നൊക്കെ ഇങ്ങനെ പറയും എത്ര. എന്നിട്ട് നിങ്ങൾ അതിനെ തൊട്ട് നിങ്ങൾ പിഷ്കന്മാരാണ്, രണ്ടരക്കാലത്ത് നിസ്കരിച്ചോളി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും എന്ന് ഈ കിതാബിലും കണ്ട്. അപ്പം ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് റൂഹ് ഇറങ്ങി വരും എന്ന് ഖുർആൻ സ്പഷ്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ റൂഹ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന വിഷയത്തിൽ ഒരുപാട് മുഫസ്സിരീങ്ങൾ, ഒരുപാട് തഫ്സീറിൻ്റെ കിതാബുണ്ട് ഇവിടെ. അതൊക്കെ നോക്കി ഞാൻ അതിൽ നോക്കിയപ്പോൾ വ്യത്യസ്തമായ രൂപത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ അസഹായ അഭിപ്രായം റാസിമാം പറയും പോലെ തന്നെ ജിബ്രീലാണെന്ന് തന്നെയാണ് പറയുന്നത്.
ഈ പറയുന്ന ജിബ്രീൽ തന്നെയാണെന്ന് ഈസാ നബി എന്നൊക്കെ പറഞ്ഞിട്ട് അഭിപ്രായമൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ആ അഭിപ്രായത്തിൻ്റെ കൂട്ടത്തിൽ ചില മുഫസ്സിരീങ്ങൾ ഇങ്ങനെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ അഭിപ്രായമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ അഭിപ്രായം. അതല്ലാതെ കേവലം ജനങ്ങളിങ്ങനെ പറഞ്ഞെടുക്കുന്ന ഒരു കാര്യമൊന്നുമല്ല, മുഫസ്സിരീങ്ങളത് പറഞ്ഞത് തന്നെയാണ് തഫ്സീറിൽ. അപ്പം അതുകൊണ്ട് അതാണ് പ്രബലം, അതേ ഉള്ളൂ, അതാണ് വരിക എന്നൊന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ആയതുകൊണ്ട് അങ്ങനെ മുഫസ്സിരീങ്ങൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് ജനങ്ങൾ പറയുന്നത് ഈ കാര്യമുണ്ട്, കാര്യമില്ലാത്ത വർത്താനൊന്നുമല്ല, അത് രേഖയൊക്കെ ഉണ്ട് എന്നർത്ഥം കേട്ടോ. അല്ലാഹു അലം ബിസ്സവാബ്.